Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ജൂൺ ഇരുപത്തിമൂന്നിന്റെ പ്രത്യേകതയാണ്. ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായിട്ട് ആചരിക്കുന്നു. എന്താണ് ജൂൺ ഇരുപത്തിമൂന്നിന്റെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേ ആയിട്ട് ആചരിക്കുന്നത് എന്നാണ് ജൂൺ ഇരുപത്തിമൂന്നാണ്. ഇനി എന്തുകൊണ്ടാണ് ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആചരിക്കുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് എന്നാണെന്ന് ഓർത്ത് വെക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിതമാവുന്നത് എന്നാണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിതമാകുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി മൂന്നിന് സ്ഥാപിതമായതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ജൂൺ ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്ന് നമ്മൾ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂൺ ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Let's move and celebrate. എന്താണ് let's move and celebrate എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂൺ ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി എന്താണ്? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് തോമസ് ബച്ച് ആണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഇതാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിതമായത്. അപ്പോൾ സ്ഥാപിതമായതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ജൂൺ ഇരുപത്തി മൂന്ന് എന്തായി ആചരിക്കുന്നത്? അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കണം. Let's move and celebrate എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം. ഇനി നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ആർട്ടിക് മേഖലയിൽ എന്താണ്? ആർട്ടിക് മേഖലയിൽ ഗവേഷണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘത്തിന്റെ ഭാഗമായ മലയാളി ആരെന്നാണ്? ആരാണ്? ഏത് മലയാളിയാണ്? എ വി സജിൻ കുമാർ ആണ്. എ വി സജിൻ കുമാർ ആണ് ഈ ഒരു ഈ ഒരു ഗവേഷണത്തിന്റെ ഭാഗമാവുന്നത്. എവിടെയാണ് ഈ ഒരു ഗവേഷണം നടത്തുന്നതെന്ന് ഓർത്തു വെക്കുക. ആർട്ടിക് മേഖലയിലാണ്. ആർട്ടിക് മേഖലയിൽ നടത്തുന്ന ഗവേഷണത്തിന്റെ ഭാഗമായ അന്താരാഷ്ട്ര സംഘത്തിന്റെ ഭാഗമായ മലയാളി ആരാണ്? എ വി എ വി സജിൻ കുമാർ ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു വള്ളംകളിയാണ്. ഏതാണെന്ന് നോക്കാം. ചമ്പക്കുളം. എന്താണ്? ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? വലിയ ദിവാൻജി ചുണ്ടനാണ്. എന്താണ്? ആയാപ്പറമ്പ് വലിയ ദിവാൻജി ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചമ്പക്കുളം ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത്. അപ്പോൾ രണ്ടാം സ്ഥാനം ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏത് വള്ളത്തിനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക.
നടുഭാഗത്തിനാണ്. ഏതാണ്? നടുഭാഗത്തിനാണ്. നടുഭാഗത്തിനാണ് എന്താണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്. രണ്ടാം സ്ഥാനം ലഭിച്ചത്. അതേപോലെ മൂന്നാം സ്ഥാനത്ത് വന്നത് ആരാണ്? മൂന്നാം സ്ഥാനത്ത് വന്നത് ചമ്പക്കുളമാണ്. മൂന്നാം സ്ഥാനത്ത് വന്നത് ആരാണ്? ചമ്പക്കുളമാണ്. ചമ്പക്കുളമാണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത് ആരാണ്? അത് ആയാപ്പറമ്പ് വലിയ ദിവാൻജി ചുണ്ടനാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് നടുഭാഗമാണ്. മൂന്നാം സ്ഥാനത്ത് വന്നത് ചമ്പക്കുളമാണ്. ഇനി ഈ ഒരു മത്സരം നടക്കുന്നത് എവിടെയാണ്? പമ്പയിലാണ്. പമ്പയിലാണ് ഈ ഒരു വള്ളംകളി നടക്കുന്നത്. പമ്പയിലാണ് പമ്പയിലാണ് വള്ളംകളി നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതേപോലെ വള്ളംകളിയിൽ ജേതാക്കളാകുന്നവർക്ക് ലഭിക്കുന്നത് എന്താണ്? രാജപ്രമുഖൻ ട്രോഫിയാണ് വള്ളംകളിയിൽ ജേതാക്കളാവുന്നവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത് വലിയ ദിവാൻജി ചുണ്ടനാണ്. അതേപോലെ രണ്ടാം സ്ഥാനം വന്നത് നടുഭാഗമാണ്. മൂന്നാം സ്ഥാനം വന്നത് ചമ്പക്കുളമാണ്. പമ്പയിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? പമ്പയിൽ വെച്ചാണ് ഈ ഒരു വള്ളംകളി നടക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക. പുസ്തകത്തോണി എന്നുള്ള പദ്ധതിയാണ്. നിലവിലുള്ള പദ്ധതി തന്നെയാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് ഓർത്തു വെക്കാം. ബോട്ടുകളിൽ, എവിടെയാണ്? ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായിട്ടുള്ള ജലഗതാഗത വകുപ്പിന്റെ പദ്ധതിയാണ് എന്ത്? പുസ്തകത്തോണി എന്നുള്ള പദ്ധതി. അപ്പോൾ പദ്ധതി നിലവിലുള്ള പദ്ധതിയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പദ്ധതിയിൽ കൂടുതൽ പരിഷ്കരണങ്ങളൊക്കെ വരുത്തി വ്യാപകമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പദ്ധതി ഓർത്തു വെക്കുക. പുസ്തകത്തോണി എന്നുള്ള പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ബോട്ടുകളിൽ എന്താണ്? ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനും വായനാശീലം അതിലൂടെ കുറച്ചെങ്കിലും കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ജലഗതാഗത വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണെന്ത്? പുസ്തകത്തോണി. ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നം ഏതെന്നാണ്? ഏതാണ്? നിലമ്പൂർ തേക്കിനാണ്. എന്താണ്? നിലമ്പൂർ തേക്കിനാണ് എന്താണ് ജി ഐ ടാഗ്? എന്താണ്? ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാഗ് ലഭിച്ചിരിക്കുന്ന വനോൽപ്പന്നം, കേരളത്തിലെ വനോൽപ്പന്നം ഏതാണെന്ന് ഓർത്തു വെക്കുക. നിലമ്പൂർ തേക്കാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക ജി ഐ ടാഗ് എന്താണ്? ജി ഐ ടാഗ് ലഭിക്കുന്ന ആദ്യത്തെ ആദ്യത്തെ വനോൽപ്പന്നം കൂടിയാണ് എന്ത്? നിലമ്പൂർ തേക്ക്. എന്താണെന്ന് ഓർത്തു വെക്കുക. നിലമ്പൂർ തേക്ക് എന്താണ്? ജി ഐ ടാഗ് ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നം കൂടിയാണ്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നം ഏതാണ്? നിലമ്പൂർ തേക്കാണ്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. NEET U G U G C NET സുതാര്യതയ്ക്കും പരിഷ്കരണ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനായി രൂപീകരിച്ച കമ്മിറ്റിയെ നയിക്കുന്നത് ആരെന്നാണ്? ആരാണ്? ഡോക്ടർ കെ രാധാകൃഷ്ണനാണ്. ആരാണ്? ഡോക്ടർ കെ രാധാകൃഷ്ണനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. എന്താണ്? നമുക്കറിയാം, അടുത്തിടെ പത്രങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന എന്താണ് NEET U G U G C NET ആ ഒരു പരീക്ഷകളുടെ സുതാര്യതയ്ക്കും പരിഷ്കരണ പ്രശ്നങ്ങളും പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കമ്മിറ്റിയെ നയിക്കുന്നതാരാണ്? ഡോക്ടർ കെ രാധാകൃഷ്ണനാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക. Former I S R O chairperson കൂടിയാണ് ആര്? Doctor K Radhakrishnan. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണ്? NEET U G U G C NET സുതാര്യതയ്ക്കും പരിഷ്കരണ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനായി രൂപീകരിച്ച കമ്മിറ്റിയെ നയിക്കുന്നതാരാണ്? ഡോക്ടർ കെ രാധാകൃഷ്ണനാണ്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ N T A director general സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സുബോധ് കുമാർ സിംഗിനെയാണ്. ഏത് സ്ഥാനത്ത് നിന്നാണെന്ന് ഓർത്തു വെക്കുക. N T A director general സ്ഥാനത്ത് നിന്നുമാണ് അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്, ആ കാരണം എന്താണെന്ന് കൂടി, അദ്ദേഹം ഈ ഒരു സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെടാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? അടുത്തിടെ നീറ്റ് നെറ്റ് എക്സാമുകളിൽ നടന്ന ക്രമക്കേടിനെ തുടർന്നാണ് ആരെയാണ് ഈ ഒരു സുബോധ് കുമാർ സിംഗിനെ N T A director general സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുമതല ആർക്ക് നൽകിയിരിക്കുകയാണ്? പ്രദീപ് സിംഗ് ഖരോലയ്ക്ക് നൽകിയിരിക്കുകയാണ്. താൽക്കാലിക ചുമതല ആർക്ക് നൽകിയിരിക്കുകയാണ്? പ്രദീപ് സിംഗ് ഖരോലയ്ക്ക് നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, എൻ ടി എയുടെ ഫുൾ ഫോം എന്താണ്? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്നുള്ളതാണ് എൻ ടി എയുടെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ N T A director general സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടത് ആരാണ്? സുബോധ് കുമാർ സിംഗ് ആണ്. ഇനി നോക്കുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ഓഫീസ് എന്നാണ്? ഏതാണ്? കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസിനെയാണ്. എന്താണ്? രാജ്യത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഏതാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. കൊച്ചി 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 റീജിയണൽ പാസ്പോർട്ട് ഓഫീസിനെയാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അടുത്തത് ഒരു അംഗീകാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. UNESCO UNESCO city of literature പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരം ഏതാണ്? നമുക്കറിയാം. എന്താണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ്. അപ്പോൾ ആ ഒരു പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. എന്താണ്? UNESCO UNESCO city of literature പദവി ലഭിക്കുന്ന രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ നഗരമാണ് ഏത്? കോഴിക്കോട് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ആ പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു നഗരത്തെ എന്താണ് യുനെസ്കോ സിറ്റി ഓഫ് ലിറ്ററേച്ചർ പദവി ലഭിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം ഏതാന്ന് ഓർത്തു വെക്കുക. ഏത് രാജ്യമാണ്? അർമേനിയയാണ്. അർമേനിയയാണ്. ഏത് രാജ്യമാണ്? അർമേനിയയാണ് പലസ്തീനെ പലസ്തീനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജൂണിൽ രാഷ്ട്രമായി അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പല രാജ്യങ്ങളും പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച പോയിന്റ് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതിലേക്കുള്ള അപ്ഡേഷൻ കൂട്ടിച്ചേർക്കുക. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം ഏതാണ്? അർമേനിയയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. നാൽപ്പത്തി മൂന്നാമത് ലോക മെഡിക്കൽ ആൻഡ് ഹെൽത്ത് ഗെയിംസിൽ മെഡലുകൾ നേടിയ സായുധ സേന എന്താണ്? സായുധ സേന മെഡിക്കൽ സർവീസ് ഉദ്യോഗസ്ഥർ ആരൊക്കെയെന്നാണ് നോക്കാം. ലെഫ്റ്റനന്റ് കേണൽ ആരാണ്? ലെഫ്റ്റനന്റ് കേണൽ സഞ്ജീവ് മാലിക്, അതേപോലെ മേജർ അനീഷ് ജോർജ്, അതേപോലെ തന്നെ ക്യാപ്റ്റൻ ആരാണ്? Captain Stephen Sebastian, captain Dania James ആരാണ്? ക്യാപ്റ്റൻ ഡാനിയ ജെയിംസ് എന്നിവരാണ്. ഏത് മത്സരത്തിലാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. നാൽപ്പത്തി മൂന്നാമത് നാൽപ്പത്തി മൂന്നാമത് ലോക medical and medical and health ഗെയിംസിൽ മെഡലുകൾ നേടിയത്. ഇവർ നാലുപേരും ചേർന്ന് ഇവർ നാലുപേരും ചേർന്ന് എത്ര മെഡലുകളാണ് നേടിയത് എന്നുള്ളത് കാര്യം കൂടി ഓർത്തു വെക്കുക. മുപ്പത്തിരണ്ട് മെഡലുകളാണ് മുപ്പത്തിരണ്ട് മെഡലുകളാണ് ഈ ഒരു നാല് പേരും ചേർന്ന് ഈ ഒരു മത്സരത്തിൽ നേടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. നാൽപ്പത്തി മൂന്നാമത് ലോക മെഡിക്കൽ ആൻഡ് ഹെൽത്ത് ഗെയിംസിൽ മെഡലുകൾ നേടിയ സായുധ സേന സായുധ സേന മെഡിക്കൽ സർവീസ് ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? സഞ്ജീവ് മാലിക്, അതേപോലെ major Aneesh George, captain Stephen Sebastian, captain Dania James എന്നിവരാണ് മെഡലുകൾ നേടിയിരിക്കുന്നത്. ടോട്ടൽ മുപ്പത്തിരണ്ട് മെഡലുകളാണ് ഇവർ നേടിയത്. അടുത്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് Spanish Formula One Grand Prix ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ്. ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്പാനിഷ് ഏതിലാണെന്ന് ഓർത്തു വെക്കുക, കൺഫ്യൂഷൻ ആവരുത്. Spanish Formula One Grand Prix ജേതാവായത് ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ്. ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ നാഡ വീണ്ടും സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? ബജ്രംഗ് പുനിയയാണ്. എന്താണ്? നാഡ വീണ്ടും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബജ്രംഗ് പുനിയയ്ക്ക് വീണ്ടും സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ്? നാഡ സസ്പെൻഡ് ചെയ്ത അടുത്തിടെ വീണ്ടും സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരാണ്? ബജ്രംഗ് പുനിയയാണ്. ഇനി നാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്ത് വെക്കുക. നമുക്കറിയാം നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നുള്ളതാണ് നാഡയുടെ ഫുൾ ഫോം. അപ്പോൾ അടുത്തിടെ നാഡ വീണ്ടും സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരാണ്? ബജ്രംഗ് പുനിയയാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ആർട്ടിക് മേഖലയിൽ ഗവേഷണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘത്തിന്റെ ഭാഗമായ മലയാളി ആരെന്നാണ്? ആരാണ്? എ വി സജിൻ കുമാറാണ്. ആരാണ്? എ വി സജിൻ കുമാറാണ് ആർട്ടിക് മേഖലയിൽ ഗവേഷണം നടത്തുന്ന അന്താരാഷ്ട്ര സംഘത്തിന്റെ ഭാഗമായ മലയാളി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ചമ്പക്കുളം മൂലം വള്ളംകളിയാണ് ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ആയാമ്പറമ്പ് വലിയ ദിവാൻജി ചുണ്ടനാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. അതേപോലെ രണ്ടാം സ്ഥാനത്ത് വന്ന വള്ളം ഏതായിരുന്നു? അത് നടുഭാഗം ചുണ്ടനായിരുന്നു. മൂന്നാം സ്ഥാനത്ത് വന്നത് ചമ്പക്കുളം ചുണ്ടനാണ്. അപ്പോൾ ഈ ഒരു മത്സരം നടക്കുന്നത് എവിടെയാണ്? പമ്പയിൽ വെച്ചാണ് ഈ ഒരു വള്ളംകളി നടക്കുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു, നിലവിലുള്ള പദ്ധതിയാണ്. എന്താണ്? പുസ്തകത്തോണി എന്നുള്ള പദ്ധതിയാണ്. ഈ പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായിട്ടുള്ള ജലഗതാഗത വകുപ്പിന്റെ പദ്ധതിയാണ് എന്ത്? പുസ്തകത്തോണി എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തി കൂടുതൽ വ്യാപകമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നം ഏതെന്നാണ്? ഏതാണ്? നിലമ്പൂർ തേക്കിനാണ് എന്താണ് ജി ഐ ടാഗ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ജി ഐ ടാഗ് ലഭിക്കുന്ന ആദ്യത്തെ വനോൽപ്പന്നം കൂടിയാണ് ഏതെന്ന് ഓർത്തു വെക്കുക, നിലമ്പൂർ തേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. NEET U G U G C NET സുതാര്യതയ്ക്കും പരിഷ്കരണ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനായി രൂപീകരിച്ച കമ്മിറ്റിയെ നയിക്കുന്നത് ആരെന്നാണ്? ആരാണ്? ഡോക്ടർ കെ രാധാകൃഷ്ണനാണ് ഈ ഒരു കമ്മിറ്റിയെ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമ്മൾ പറഞ്ഞു. അദ്ദേഹം ആരായിരുന്നു? I S R ഒയുടെ മുൻ ചെയർപേഴ്സൺ കൂടിയാണ് ആര്? Doctor K Radhakrishnan. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ എൻ ടി എ ആരാണ്? N T A director general സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സുബോധ് കുമാർ സിംഗ് ആണ്. ആരാണ്? സുബോധ് കുമാർ സിംഗ് ആണ്. ഏത് സ്ഥാനത്തു നിന്നാണ് N T A director general സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടത്? നീറ്റ് നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളെ തുടർന്നാണ് അദ്ദേഹത്തെ ഈ ഒരു സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ സ്ഥാനത്തിന്റെ പദവി ഇപ്പം നൽകിയിരിക്കുന്നത് ആർക്കാണ്? ചുമതല നൽകിയിരിക്കുന്നത് ആർക്കാണെന്ന് ഓർത്ത് വെക്കുക. ആർക്കാണ്? പ്രദീപ് സിംഗ് ഖരോലയ്ക്കാണ് ഈ ഒരു സ്ഥാനം ഇപ്പോൾ ഈ ഒരു താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ഓഫീസെന്നാണ്. ഏതാണ്? കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസിനെയാണ് എന്താണ് രാജ്യത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് യുനെസ്കോ സിറ്റി ഓഫ് ലിറ്ററേച്ചർ പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരം ഏതെന്നാണ്. നമുക്കറിയാം കോഴിക്കോടാണ്. എന്താണ് യുനെസ്കോയുടെ യുനെസ്കോയുടെ സിറ്റി ഓഫ് ലിറ്ററേച്ചറായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരം. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം ഏതെന്നാണ്? അർമേനിയയാണ്. അർമേനിയയാണ്. എപ്പോഴാണെന്ന് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം. അപ്പോൾ ഇതിനു മുമ്പ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട പോയിന്റ് ആണ് എന്ത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം അർമേനിയയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. നാൽപ്പത്തി മൂന്നാമത് ലോക മെഡിക്കൽ ആൻഡ് ഹെൽത്ത് ഗെയിംസിൽ മെഡലുകൾ നേടിയ സായുധ സേന സായുധ സേന മെഡിക്കൽ സർവീസ് ഉദ്യോഗസ്ഥർ ഏതൊക്കെയെന്നാണ് നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താണ്? ലെഫ്റ്റനന്റ് കേണൽ എന്താണ് ലെഫ്റ്റനന്റ് കേണൽ സഞ്ജീവ് മാലിക്, അതേപോലെ major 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 Aneesh George, captain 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 Stephen Sebastian, അതേപോലെ ക്യാപ്റ്റൻ ഡാനിയ ജെയിംസ്. ആരൊക്കെയാണ്? ഇത്രയും പേരാണ് ഈ ഒരു മത്സരത്തിൽ മെഡൽ നേടിയത്. എത്ര മെഡലുകളാണ് ഈ നാലുപേരും കൂടി നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മുപ്പത്തിരണ്ട് മെഡലുകളാണ് അവർ ഈ ഒരു മത്സരത്തിൽ നേടിയത്. നാൽപ്പത്തി മൂന്നാമത് ലോക മെഡിക്കൽ ആൻഡ് ഹെൽത്ത് ഗെയിംസിൽ മെഡലുകൾ നേടിയത് ആരൊക്കെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. Sanjeev Malik, Aneesh George, Stephen Sebastian, Dania James എന്നുള്ള എന്നിവരായിട്ടുള്ള സായുധ സേന മെഡിക്കൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് മുപ്പത്തിരണ്ട് മെഡലുകളാണ് അവർ നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് Spanish Formula One Grand Prix ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാക്സ് വെസ്റ്റപ്പൺ ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ നാഡ വീണ്ടും സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? ബജ്രംഗ് പുനിയയാണ് നാഡ നാഡ വീണ്ടും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നാഡയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്ത് വെക്കുക. നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി എന്നുള്ളതാണ് നാഡയുടെ ഫുൾ ഫോം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sumit Nagal, option B Rutuja Bhosale, option C Rohan Bopanna, option D Sriram Balaji. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A U S A, option B China, option C Japan, option D India. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള ടീം ഏതെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Argentina, option B France, option C Belgium, option D Brazil. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഏത് ടീമാണ്? അർജന്റീനയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള ടീം.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച സി വി ചന്ദ്രശേഖർ ആരാണ്? സി വി ചന്ദ്രശേഖർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Bharatanatyam, option B Ottam Thullal, option C Chakyarkoothu, option D Yakshagana. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഭരതനാട്യവുമായിട്ടാണ് അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.